നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാക് ചാര സംഘടനയായ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ മുൻ മേധാവി ഫായിസ് ഹമീദിനെ സൈന്യം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഹൗസിംഗ് പദ്ധതി അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മുൻ ഇന്റലിജൻസ് മേധാവിക്കെതിരെ കോർട്ട് മാർഷൽ നടപടി ആരംഭിക്കുന്നത് പാകിസ്ഥാന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ്. ഫായിസ് ഹമീദിനെതിരെ കോർട്ട് മാർഷൽ നടപടികളും ആരംഭിച്ചതായി പാക് സൈന്യത്തിന്റെ മീഡിയ വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ പാലിച്ചാണ് ഹമീദിനെ അറസ്റ്റ് ചെയ്തതെന്ന് പാക് സൈന്യത്തിന്റെ മാധ്യമ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. വിരമിക്കലിനു ശേഷം ഫായിസ് പാകിസ്ഥാൻ ആർമി ആക്ട് ലംഘിച്ച് ഒന്നിലധികം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫായിസ് ഹമീദിനെതിരെയുള്ള അധികാര ദുർവിനിയോഗം സംബന്ധിച്ച ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഏപ്രിലിൽ സൈന്യം അന്വേഷണ സമിതിക്ക് രൂപം നൽകിയിരുന്നു. ഒരു മേജർ ജനറൽ നേതൃത്വത്തിലാണ് സമിതി രൂപീകരിച്ചത്. നവംബർ 14-ലെ രേഖാമൂലമുള്ള ഉത്തരവിൽ ഫായിസ് ഹമീദിനെതിരായ ആരോപണങ്ങൾ അങ്ങേയറ്റം ഗൗരവമുള്ളതാണ് എന്നാണ് പാക് സുപ്രീം കോടതി വിശേഷിപ്പിച്ചിരുന്നത്. ഭവന നിർമ്മാണ കമ്പനിയായ ടോപ്പ് സിറ്റി ഉടമ മേരിസ് അഹമ്മദ് 2023-ൽ സുപ്രീം കോടതിയിൽ നൽകിയ കേസിലാണ് ഹമീദിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഹമീദിന്റെ അറിവോടെ ISI ഉദ്യോഗസ്ഥർ തന്റെ ഓഫീസിലും വീട്ടിലും 2017-ൽ പരിശോധന നടത്തുകയും വജ്രങ്ങളും സ്വർണങ്ങളും പണവും ഉൾപ്പെടെ കടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പരാതിയിൽ പറയുന്നത്. പിന്നീട് പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഹമീദിന്റെ സഹോദരനായ സർദാർ നജാഫും തുടർന്ന് ഹമീദും നേരിട്ട് തന്നെ സമീപിച്ചെന്നും മോയിസ് പരാതിയിൽ പറയുന്നുണ്ട്.